ഞാനിപ്പോൾ ഈ എടുത്ത് വയ്ക്കണ സ്കിൻ കെയർ പ്രോഡക്റ്റുകളൊന്നും അല്ല, ഇത് നമ്മൾ വിക്രമനുള്ള സിറപ്പുകളാണ്. നമ്മൾ ഫസ്റ്റ് മരുന്ന് കൊടുത്ത് തുടങ്ങിയാണ്. ഇതിനകത്ത് ഒരു സിറപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും പൊടിയും അതിൻ്റെ സലൈൻ വാട്ടറും ആയിട്ടാണ്. അപ്പോൾ നമ്മൾ പൊട്ടിക്കണ ടൈമിൽ ആദ്യം നല്ല ഒന്ന് രണ്ടോ ഒന്ന് കറക്റ്റ് അളവിൽ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതാണ് നമ്മളെടുത്ത് കൊടുക്കാനായിട്ട്. ഡെയിലി ഒരു നേരമാണ് മരുന്ന്. ഒരു പോയിൻറ്റ് മൂന്ന് എം എൽ അത്രയൊക്കെ ഇച്ചിരി ഇച്ചിരിയേ ഉള്ളൂ മരുന്നുകൾ കൊടുക്കാനായിട്ട്. പിന്നെ രണ്ടാമത്തെ മരുന്നിനകത്ത് ഇതുപോലൊരു സിറിഞ്ച് ഉണ്ടായിരുന്നു നീഡിലില്ലാത്ത. അപ്പോൾ അതിൽ നമുക്ക് മരുന്നെടുത്ത് കൊടുക്കാനാണ് പൂച്ചയൊക്കെ എളുപ്പം. അപ്പോൾ പൂച്ചയൊക്കെ സാധാരണ നമുക്ക് മരുന്ന് കൊടുക്കുമ്പം ഇതുപോലത്തെ സിറിഞ്ച് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് നല്ലാത്ത സിറിഞ്ച് വാങ്ങിച്ചിട്ട് അതിൻ്റെ നീഡിൽ മാറ്റിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണതാണ് എളുപ്പം. നമ്മളങ്ങനെയാണ് സ്ഥിരം ചെയ്യാറുള്ളത്. പിന്നെ ഇതിനകത്താകുമ്പോഴത്തേക്കും കറക്റ്റ് അളവൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും. പോയിൻറ്റ് ഫൈവ് എം എൽ തൊട്ട് അളവ് എഴുതിയിട്ടുണ്ടായിരിക്കും. പിന്നെ ആൾക്ക് മരുന്ന് കുടിക്കുമ്പോൾ ഇങ്ങനെ ഈ അക്രമമൊന്നുമില്ല, ദേഹത്ത് വാന്തലോ കടിക്കലോ ബഹളമോ ഒന്നുമില്ല, മിണ്ടാതിരുന്നോളും. പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതൊക്കെ നമ്മളെ വീട്ടിലെ ബാക്കി പൂച്ചകളും അവരെ പടകളും ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.